സിപിഐഎമ്മിനെതിരെ ഗുരുതര ആരോപണവുമായി കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കിയ DYFI മുൻ നേതാവ് മനു തോമസ്. സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ സംഘങ്ങളുമായി പാർട്ടിയിലെ ചില നേതാക്കളുടെ അടുത്ത ബന്ധം പാർട്ടി സെക്രട്ടറിയെ അറിയിച്ചിരുന്നു. എന്നാൽ നൽകിയ പരാതിയും അന്വേഷണ കമ്മീഷനും പ്രഹസനമായി. മനസ്സുമടുത്ത് സ്വയം പാർട്ടിയിൽ നിന്ന് പുറത്തുപോയതാണെന്ന് മനു തോമസ് പറയുന്നു.
സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ സംഘങ്ങളുമായി പാർട്ടിയിലെ ചില നേതാക്കൾക്ക് അവിശുദ്ധ ബന്ധമെന്ന് തെളിവ് സഹിതം പരാതി നൽകിയിട്ടും പാർട്ടി നടപടി സ്വീകരിച്ചില്ലെന്നാണ് മുൻ DYFI Kannur ജില്ലാ പ്രസിഡന്റും CPM ജില്ലാ കമ്മിറ്റി അംഗവുമായിരുന്ന മനു തോമസിന്റെ വിമർശനം. സംസ്ഥാന സെക്രട്ടറിക്ക് നേരിട്ട് നൽകിയ പരാതിയും ഇതിൽ പാർട്ടി നിയോഗിച്ച അന്വേഷണ കമ്മീഷനും പ്രഹസനമായെന്നും മനു തോമസ് തുറന്നടിച്ചു.
ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ചില കാര്യങ്ങൾ പാർട്ടിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളുടെ ഭാഗത്തു നിന്നും നടന്നിട്ടുണ്ട് എന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ ഞാൻ പലപ്പോഴും പല ഘട്ടത്തിൽ നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, ചർച്ച ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. ഉണ്ടെന്ന് അത് പൂർണ്ണമായി തിരുത്തപ്പെട്ടിട്ടില്ല. ഞാൻ പൂർണ്ണ സംതൃപ്തനല്ല ഇത്തരം കാര്യങ്ങളിൽ. അത്തരം കാര്യങ്ങൾ തിരുത്തണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടാൽ ചിലപ്പോൾ ഞാൻ ന്യൂനപക്ഷമായിരിക്കും. സ്വാഭാവികമായിട്ടും ഞാൻ മാറി നിൽക്കുക എന്നുള്ളതായിരിക്കും അതിൻ്റെ ഏറ്റവും നല്ല, അത് എൻ്റെ വ്യക്തിപരമായ കാര്യമാണ്.
പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതല്ലെന്നും മനസ്സുമടുത്ത് സ്വയം പുറത്തുപോകാൻ തീരുമാനിച്ചതാണെന്നും മനു തോമസ് പ്രതികരിച്ചു. യുവജന കമ്മീഷൻ അധ്യക്ഷനും DYFI നേതാവുമായ എം ഷാജറിനെതിരെയായിരുന്നു മനു തോമസിന്റെ പരാതി. പാർട്ടി ജില്ലാ സെക്രട്ടറി വിഷയത്തിൽ മറുപടി നൽകുമെന്ന് DYFI അഖിലേന്ത്യാ പ്രസിഡന്റ് AA റഹീമിന്റെ പ്രതികരണം.
അല്ല, DYFIയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ ഇപ്പോൾ പ്രതികരിക്കേണ്ട യാതൊരു പ്രാധാന്യവും ആരോപണത്തിൽ ഞാൻ കാണുന്നില്ല. അത് CPIM ജില്ലാ സെക്രട്ടറി പറയേണ്ടതുണ്ടെങ്കിൽ അദ്ദേഹം അത് മറുപടി പറയും. അപ്പോൾ അതുകൊണ്ട് DYFIക്ക് ഏതെങ്കിലും ഒരു തരത്തിൽ പോറലേൽപ്പിക്കാൻ നിങ്ങളാരും ശ്രമിക്കേണ്ടതില്ല.
അംഗത്വം പുതുക്കാത്തതിന് ജില്ലാ കമ്മിറ്റിയിൽ നിന്നും മനു തോമസിനെ ഒഴിവാക്കുന്നുവെന്നായിരുന്നു CPIM നൽകിയ പാർട്ടി കുറിപ്പിൽ വ്യക്തമാക്കിയത്. പാർട്ടിയെ പ്രതിക്കൂട്ടിൽ നിർത്തിയാണ് മനു തോമസിന്റെ ചോദ്യങ്ങൾ. സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ സംഘങ്ങളുമായി നേതാക്കൾക്ക് ബന്ധമുണ്ടെന്ന പരാതിയിൽ അന്വേഷണത്തിന്റെ ഭാഗമായി കണ്ടെത്തിയത് എന്ത് എന്ന് വിശദീകരിക്കാൻ പാർട്ടിക്ക് ബാധ്യതയുണ്ട്. Reporter Arjun Kalyad, in reporter, Kannur.